മൾബറി ചെടീനെ വെട്ടാൻ പോവുകയാണ് കേട്ടോ. വീടിൻ്റെ മുകളിലാണ് ഉണ്ടായി നിൽക്കുന്നത്, നിറച്ചുണ്ട്. അപ്പോൾ കുറച്ച് കട്ട് ചെയ്തെടുക്കാം. കിളികളുടെ ഫുഡാണ്. ഈ തളിരില പൊട്ടിച്ച് തോരൻ വെച്ചാൽ പ്രഷർ കുറയും. കുറച്ചധികം വേവിക്കണം എന്നുള്ളൂ. എത്ര പഴങ്ങളാന്നാലും ഈ കിളികൾ വരണ്ടേ. അപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല കിളികൾ വന്നായിരുന്നു.
അതാക്കിയിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, പഴുത്ത് കണ്ടോ? ഇതെത്ര ഇതിൽ കണ്ടാ ബ്ലഡ് സൂപ്പറായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി കേട്ടോ,
ഓഫ് ചെയ്യട്ടെ.
മഴക്കാലല്ല, അപ്പോൾ കിളികൾക്ക് ഫുഡ് ചോറ് കൊടുക്കാം അല്ലേ? അതിന് വീടൊക്കെ നാശം പറന്നു വരുന്നു. ബില്ലൂസ് ക്ഷീണിച്ചു. ബ്ലാക്ക്ബെറി പൊട്ടിച്ചടാ. അപ്പം ഇനി കിളികളെ ഫോട്ടോ എടുക്കണ്ടേ? കുറച്ച് ചെടികൾ കിളികൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഇത്രയും വെട്ടിയെടുത്തു, ഇത്രയും വെട്ടിയെടുത്തു. പിന്നെന്താ, നമ്മളൊക്കെ നല്ല പഴങ്ങളുണ്ട്. എത്ര പഴുത്ത പഴങ്ങളാണ് ഈ കണ്ട, എത്ര പഴുത്ത പഴങ്ങളാണ്. ഓക്കേ, അപ്പൊ ഒക്കെ വെട്ടി കളഞ്ഞു, സന്തോഷമായില്ലേ? ഇനിയിപ്പോ കിളികൾ വന്ന് കരയണുണ്ട് പാവങ്ങള്. Okay bye, okay bye. ഈ പുതിയ ബ്രാഞ്ചുകൾ പൊട്ടി വരും, അപ്പോൾ പഴങ്ങളുണ്ടാകുമ്പോൾ പൊട്ടിക്കാം. Okay bye, thanks for watching.